ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഓർഡറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും സ്റ്റൂവുമായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഇന്ന് നമുക്ക് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. കാരണം എനിക്കിന്നൊരു 16 അടിയന്തരത്തിൻ്റെ സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കി. അതേപോലെ തന്നെ സാമ്പാറിന് നമ്മൾ തുരപ്പരിപ്പ് അടുപ്പത്തിടുന്നുണ്ട്. പിന്നെ അടപ്രഥമൻ വയ്ക്കാനായിട്ട് അട വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ സ്റ്റൂവിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്റ്റൂ ആണ്. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ സദ്യക്കുള്ള പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൂട്ടുകറിക്കുള്ള കടല വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കടല ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കുവാണ്. അപ്പോൾ സാധാരണ നമ്മൾ കടലക്കറി ഉണ്ടാക്കാൻ വേവിക്കുന്ന പോലെയൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 2-3 വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒരടുപ്പത്തൂടെ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്റ്റൂവിനുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ ഇതേപോലെ സദ്യയൊക്കെ ഉള്ള ദിവസം നമുക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാനുള്ളൊരു ടൈമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ സ്റ്റൂ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്റ്റൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കട്ടിപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തു. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാമ്പാറിൽ ലാസ്റ്റ് നമ്മൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സദ്യയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓർഡർ കൊടുത്ത് വിടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. 11 മണിയാകുമ്പോഴത്തേക്കും നമുക്കെല്ലാം റെഡി ആവണമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികളൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. സ്റ്റൂ ഒക്കെ പാക്ക് ചെയ്യുകയാണ്. സോമചേട്ടൻ അവിടെ അപ്പമൊക്കെ പാക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ 7 മണിയായപ്പോഴത്തേക്കും കൊടുത്തു വിട്ടു. അടുത്തത് നമ്മളിവിടെ രസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഈ അടുപ്പത്ത് രസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കടുക് മുളകൊക്കെ നമ്മളൊന്ന് വറുത്തിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ സാമ്പാറിനും കൂടെ ഒന്ന് വറുത്തിട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. സാമ്പാറിനും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ഉരുളിയിലേക്ക് നമ്മൾ കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. കടല വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകറിക്ക് ഞാൻ ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ അതിനുശേഷം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ കൂട്ടുകറിയുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകറിക്ക് ഞാൻ അത്യാവശ്യം നന്നായിട്ട് മധുരം ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകറിക്ക് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇനി നമ്മൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കുകയാണ്. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഒരു എൻ്റെ കയ്യിൽ 2 പിടി, അതായത് ഒരു മുറി നാളികേരം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്നും അരയ്ക്കണില്ല, ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ അരപ്പ് വളരെ കുറച്ച് ചേർക്കാറുള്ളൂ കേട്ടോ. കൂട്ടുകറിക്ക് ഇനിയിപ്പോൾ നമുക്ക് വറുത്തിടാനാണുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുമ്പളങ്ങയും വൻപയറും കൂടെ നമ്മൾ ഓലൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 16 അടിയന്തരത്തിനൊക്കെ സ്റ്റൂവിന് പകരം ഓലനാണ് കൊടുക്കുക. അപ്പോൾ അത് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പാല്, ആദ്യത്തെ പാല്, അതായത് ഒന്നാം പാല് നമ്മളെടുത്ത് മാറ്റി വെച്ചു, കട്ടിപ്പാല്. അതിനുശേഷം രണ്ടാം പാലും കൂടെ പിഴിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് തേങ്ങാപ്പാലാണെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുത്ത് ഭയങ്കരമായിട്ട് ലൂസാക്കി എടുത്താൽ വെള്ളം പോലെ ആയിപ്പോവും. കുമ്പളങ്ങയൊന്നും ഒരുപാട് അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് ഇതാവാൻ പാടില്ല. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് സോമചേട്ടൻ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 3-4 പച്ചമുളകും കൂടെ അതിലേക്ക് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കൂട്ടുകറിക്ക് തേങ്ങ വറക്കാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു 2 നാളികേരം നമ്മൾ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകറിക്ക് ഞാൻ നന്നായിട്ട് തേങ്ങ വറുത്ത് ചേർക്കും, അതാണ് കൂട്ടുകറിയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് സാവധാനം ഒന്ന് വറുത്ത് എടുക്കുകയാണ് നമ്മൾ. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ഓലനൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു, കട്ടിപ്പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ ഓലൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങയും പയറും കൂടെ ഓലൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിവിടെ റെഡിയായി നമ്മളിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകറിയുടെ തേങ്ങ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിതേപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ആ തേങ്ങയൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ നമ്മൾ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കടുകും മുളകും കൂടെ കറിവേപ്പിലയും കൂടെ വറുത്ത് അതും ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്കും ഇവിടെ ചോറ് റെഡിയായി വരുന്നു. അപ്പോൾ ചോറ് നമ്മൾ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ തേങ്ങ ചിരണ്ടതുകൊണ്ട് ഞാനാണ് ചോറ് ഊറ്റണത്. അപ്പോഴത്തേക്ക് ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മളിവിടെ ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ക്യാബേജ് എല്ലാം നമ്മളിവിടെ തേങ്ങയെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അവിയലാണ്. അവിയൽ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അവിയലിൻ്റെയും തോരൻ്റെയൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പോൾ അവിയലിൻ്റെ തേങ്ങയൊക്കെ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ഒരു 3 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച അട ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. മോര് ഒന്ന് അടിച്ചെടുത്ത് പച്ചമുളകും കറിവേപ്പില ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് മോര് പാത്രത്തിലാക്കി വെച്ചു. അതേപോലെ തന്നെ രസം പാത്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പം നമുക്ക് 11 മണിയാകുമ്പോഴത്തേക്ക് വണ്ടി എത്തും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾക്ക് പാക്കിംഗ് എല്ലാം റെഡി ആവണം. പിന്നെ ഇവിടെ അടിയന്തര സദ്യയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. കായ വറുത്തത്, ശർക്കര വരട്ടി, അതേപോലെ തന്നെ എള്ളുണ്ട, ഉണ്ണിയപ്പം, ഉഴുന്നുവട, ഇതൊക്കെ നമുക്ക് അടിയന്തര സദ്യക്ക് കൊടുക്കണം. പിന്നെ പഴം, അപ്പോൾ എല്ലാം നമ്മളിത് ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അടിയന്തര സദ്യയുടെ പായസം എന്ന് പറയണത് മറ്റേ വലിയ ടൈപ്പ് കറുത്ത അടയുണ്ടല്ലോ, അങ്ങനത്തെ അടയാണ്. അത് നമ്മൾ ശർക്കര പായസമാണ് ഉണ്ടാക്കുക. അടപ്രഥമൻ എന്നാണ് കേട്ടോ അതിന് പറയുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതേപോലെ സ്റ്റൂവിന് പകരം നമ്മൾ ഓലനാണ് ഉണ്ടാക്കുക. അങ്ങനെ അടിയന്തര സദ്യ എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യത്യാസമുള്ള സദ്യയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശർക്കരയിൽ നമ്മുടെ അടയൊക്കെ വെന്ത് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്, വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ മിക്സിയിൽ കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഒന്നാം പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി വന്നപ്പോൾ അതും കൂടെ അരിച്ച് ഒഴിച്ച് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഒന്നാം പാൽ ചേർത്താൽ തിളക്കില്ല. അപ്പോൾ അതിനുശേഷം കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പായസവും റെഡിയായി. പിടിഞ്ഞ് പിക്കിളുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. പുളിയിഞ്ചി, അതേപോലെ മാങ്ങാച്ചാറും അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ അച്ചാറ് പാക്ക് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ കൂട്ടുകറി എടുക്കുന്നുണ്ട്. കൂട്ടുകറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ പൈനാപ്പിൾ പച്ചടിയുടെയൊക്കെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ കാളൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 10-25 പേർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ടിഫിൻ കാരിയറാണ് കേട്ടോ. നല്ല സുഖമാണ് നമുക്കിതിലേക്ക് പാക്ക് ചെയ്തൊക്കെ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ കാളനും കൂടെ പാക്ക് ചെയ്തു. ഇനി നമ്മൾ ഓലനാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പോൾ ഓലനും കൂടെ പാക്ക് ചെയ്തു. അപ്പോൾ ഒരു 3-4-5 ഐറ്റം ഇതേപോലത്തെ ഒരൊറ്റ പാത്രം, ഒരൊറ്റ ഇതിലെ സെറ്റിൽ തന്നെ പോവും. അത് നമുക്ക് വലിയ ഒരു സൗകര്യമുള്ളൊരു പാത്രമാണ് കേട്ടോ. പിന്നെ അടുത്തത് തോരൻ പാക്ക് ചെയ്തു. ഇനി നമ്മൾ അവിയലാണ് പാക്ക് ചെയ്യണത്. അങ്ങനെ നമ്മുടെ സദ്യ എന്ന് പറഞ്ഞാൽ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അടുത്തത് നമ്മൾ സാമ്പാറും കൂടെ പാക്ക് ചെയ്യാണ് കേട്ടോ. പ്രത്യേകിച്ചും അടിയന്തര സദ്യ എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ അടിയന്തര സദ്യ എന്നൊക്കെ പറയുമ്പോൾ. അതിനുശേഷം നമ്മൾ ചോറ് പാക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു അടിയന്തര സദ്യയുടെ മാത്രമല്ല, അതല്ലാതെ നമുക്കൊരു ഓർഡറും കൂടി ഉണ്ട്. അപ്പോൾ അതിനുള്ള കറികളും ചോറും എല്ലാം നമ്മൾ എക്സ്ട്രാ വേറെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ പായസവും കൂടെ പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് സദ്യയുടെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റിക്കർ അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പാത്രത്തിലെല്ലാം രാജീസ് കാറ്ററിങ്ങിൻ്റെ സ്റ്റിക്കർ അടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഓർഡർ അനുസരിച്ചിട്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്കിവിടെ റെഗുലറായിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് ചപ്പാത്തിയുടെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മീൽസൊക്കെ ഞാനിവിടെ പാക്ക് ചെയ്തെടുത്തു.
അപ്പോൾ 11 മണിയായപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി എത്തി. നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി കൊടുത്തു വിട്ടു കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ മീൽസൊക്കെ പാക്ക് ചെയ്തു. അതിന് സോമചേട്ടൻ്റെ ഫുഡൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ പണികളുണ്ടല്ലോ. നമ്മളിതാ ഇവിടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഗ്യാസ് സ്റ്റോപ്പും ടേബിളും എല്ലായിടത്തും, അതായത് മിക്സി, ഇതൊക്കെ സദ്യയൊക്കെ കഴിയുമ്പോഴത്തേക്കും ആകെ അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുവാണ് കേട്ടോ നമ്മൾ. അതിനുശേഷം നമ്മളൊന്ന് അടിച്ചൊക്കെ വാരി നന്നായിട്ട് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പാത്രങ്ങളൊക്കെ എത്ര കഴുകിയാലും നമുക്ക് തീരൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആവുന്നതനുസരിച്ചിട്ട് കഴുകി വെക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളുടെ സദ്യയുടെ പരിപാടികളെല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെയും ഒരു ലോഡ് പാത്രങ്ങൾ പിന്നെയും ഉണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ കഴുകി വെക്കുവാണ്. സോമചേട്ടൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയേക്കാണ്. പിന്നെ ഇനി ഫുഡ് കൊടുത്തിട്ട് വന്നിട്ട് വീണ്ടും ഇതൊക്കെ കഴുകാൻ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെക്കുവാണ് കേട്ടോ. ചില സമയത്തേ ഞാൻ ജോലിയൊക്കെ കൂടുതലുള്ള സമയത്ത് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ് കേട്ടോ. ചില സമയത്ത് നന്നായിട്ട് ടയേർഡായി പോകും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി പോകും. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടന്നാൽ മതിയെന്ന് വിചാരിക്കും. ഇന്നും ടയേർഡൊക്കെയാണ്, പക്ഷെ എന്നാൽ പോലും നമുക്ക് നമ്മുടേതായ കുറേ ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അടുത്ത ബാച്ച് സോമചേട്ടൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.